രാഷ്ട്രപതി ഭവനകത്ത് പേരുമാറ്റം. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിക്കകത്ത് രണ്ട് ഹാളുകളുടെ പേരാണ് മാറ്റിയത്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെയും അശോക ഹാളിന്റെയുമാണ് പേര് മാറ്റിയത്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന് ഗണതന്ത്ര മണ്ഡപ് എന്നാണ് പുതിയ പേര് നൽകിയത്. അശോക് ഹാളിന് അശോക് മണ്ഡപ് എന്നും മാറ്റി. പേരുകൾ മാറ്റി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഉത്തരവിറക്കി. രാജഭരണകാലത്തെയും ബ്രിട്ടീഷ് ഇന്ത്യയും ഓർമ്മിപ്പിക്കുന്ന പദമാണ് ദർബാർ എന്നും ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുവെന്നുമാണ് ഉത്തരവിൽ രാഷ്ട്രപതി വിശദീകരിക്കുന്നത്. രാഷ്ട്രപതി ഭവന്റെ അന്തരീക്ഷം ഇന്ത്യൻ സംസ്കാരവും മൂല്യങ്ങളും പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ മാറ്റുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നടപടിയെന്ന് രാഷ്ട്രപതി ഭവൻ അറിയിച്ചു. ദേശീയ അവാർഡുകളുടെ വിതരണമടക്കം പ്രധാന ചടങ്ങുകളുടെയും ആഘോഷങ്ങളുടെയും വേദിയാണ് durbar hall. ഗണതന്ത്രത്തിന്റെ ആശയം ഇന്ത്യൻ സമൂഹത്തിൽ ആഴത്തിൽ വേരുപിടിച്ചതാണ്. അശോക ഹാളിനെ അശോക മണ്ഡപമെന്ന് പുനർനാമകരണം ചെയ്യുന്നതോടെ ഭാഷാപരമായ ഏകരൂപം കൈവരിക്കുന്നു. അശോക എന്ന വാക്കുമായി ബന്ധപ്പെട്ട മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനോടൊപ്പം ഭാഷയിലെ ആംഗലേയവൽക്കരണം ഇല്ലാതാക്കുന്നുവെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഓഫീസും വസതിയുമായ rashtrapati bhavan രാജ്യത്തിന്റെ പ്രതീകവും ജനസേവനത്തിന്റെ അമൂല്യമായ മാതൃകയുമാണ്. ജനങ്ങൾക്ക് ഇത് കൂടുതൽ പ്രാപ്തമാക്കുന്ന തരത്തിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. രാഷ്ട്രപതി ഭവന്റെ അന്തരീക്ഷം ഇന്ത്യൻ സംസ്കാരത്തിന്റെയും മൂല്യങ്ങളുടെയും ധാർമ്മികതയുടെയും പ്രതിഫലനമാക്കുക എന്നതാണ് പേരുമാറ്റത്തിലൂടെ ലക്ഷ്യമിടുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസ്താവനയിലൂടെ പ്രതികരിച്ചു. എന്നാൽ പേരുമാറ്റത്തെ പരിഹസിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തി. ദർബാർ എന്ന സങ്കല്പമില്ലെങ്കിലും ചക്രവർത്തി എന്ന സങ്കല്പമുണ്ടെന്ന് പ്രിയങ്ക പറഞ്ഞു. അതേസമയം പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നത് സംബന്ധിച്ച വിഷയങ്ങളിൽ ആശയക്കുഴപ്പം ഒഴിവാക്കാൻ ഹൈക്കോടതി ഇടപെടുന്നു. ഇത് സംബന്ധിച്ച വിഷയങ്ങളിൽ ബന്ധപ്പെട്ടവരെ കേട്ട ശേഷം തീരുമാനമെടുക്കാൻ ഹൈക്കോടതി ഇന്നലെ സ്വമേധയാ കേസെടുത്തു. സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പുമാണ് എതിർകക്ഷികൾ. ഹർജി ഈ ആഴ്ച പരിഗണിക്കും. ഇക്കാര്യത്തിൽ കോടതി ജീവനക്കാർക്കും അഭിഭാഷകർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ എന്നിവർക്കിടയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതി നേരിട്ട് ഇടപെടുന്നത്. സർക്കാരിന്റെ നിലപാട് അറിഞ്ഞ ശേഷം കോടതി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കും. ഈ മാസം ഒന്നു മുതൽ ഇന്ത്യൻ പീനൽ കോഡ്, ക്രിമിനൽ നടപടിച്ചട്ടം എന്നിവ മാറ്റി പകരം ഭാരതീയ നിയമസംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത നടപ്പാക്കിയിരുന്നു. ഇനിയുള്ള അപ്പീലുകൾ ഏത് നിയമപ്രകാരം പരിഗണിക്കണം എന്നതടക്കമുള്ള വിഷയങ്ങളിൽ വ്യക്തത വരുത്തി മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കാനാണ് ഹൈക്കോടതി നീക്കം. തുടർന്നുള്ള ജുഡീഷ്യൽ പ്രാക്ടീസ് ആൻഡ് പ്രൊസീജിയർ ഇവ ഉൾപ്പെടുത്തും. ഹർജിയിൽ പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ ഹാജരായി സർക്കാരിന്റെ നിലപാട് വിശദീകരിക്കും. ജൂലൈ ഒന്നിനും പുതിയ നിയമസംഹിത നടപ്പാക്കിയ ശേഷം കോടതി നടപടിക്രമങ്ങളിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഗൂഢാലോചന നടക്കുകയും ഈ മാസം അതുപ്രകാരം കുറ്റകൃത്യം നടക്കുകയും ചെയ്താൽ ഏത് നിയമപ്രകാരം കേസെടുക്കണമെന്നതിൽ വ്യക്തമായ ധാരണയില്ല. പഴയ കേസുകളിൽ വിചാരണ കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് I P C പ്രകാരമാണെങ്കിൽ അപ്പീൽ നടപടികൾ ബി എൻ എസ് പ്രകാരമാകും. വിചാരണ കോടതികൾ നേരത്തെ വിധി പറഞ്ഞ കേസുകളാണെങ്കിൽ അപ്പീൽ നൽകിയത് ജൂലൈ ഒന്നിനു ശേഷമാണെങ്കിൽ അത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരമായിരിക്കണമെന്നുമാണ് നിർദ്ദേശം. എന്നാൽ കേസിന്റെ വാദത്തിൽ പലപ്പോഴും തടസ്സമുണ്ടാകുന്നു. ക്രിമിനൽ നടപടിച്ചട്ടം അനുസരിച്ച് സമർപ്പിച്ച അപ്പീലിൽ ബി എൻ എസ് എസ് പ്രകാരം തിരുത്തി സമർപ്പിക്കാൻ ചില ബെഞ്ചുകൾ നിർദ്ദേശിക്കാറുണ്ട്. സി ആർ പി സി വകുപ്പുകൾ പ്രകാരം ഫയൽ ചെയ്ത അപ്പീൽ നിലനിൽക്കുമോയെന്ന് കോടതി പരിശോധിക്കുക. വിചാരണ ക്രിമിനൽ നടപടിച്ചട്ട പ്രകാരമായിരുന്നതിനാൽ അപ്പീലിനും അത് ബാധകമാകുമെന്ന് ഹർജിക്കാർ വാദിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജുഡീഷ്യൽ പ്രാക്ടീസ് ആൻഡ് പ്രൊസീജിയറിൽ മാറ്റം വരുത്താൻ ഹൈക്കോടതി ആലോചിക്കുന്നത്.
News desk KeralaKaumudi.